വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങരയിൽ പര്യടനം നടത്തി. പഞ്ചായത്ത് മെമ്പർ ശ്രീകല പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാനറ ബാങ്കിന്റെ ലീഡ് മാനേജർ അരുൺ അധ്യക്ഷനായിരുന്നു. വിവിധ ബാങ്കുകൾ മുദ്രാ യോജന വഴി അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ വായ്പാ അനുമതി പത്രങ്ങൾ വിതരണം ചെയ്തു. H L L life care ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പദ്ധതികൾ, വിവിധ പദ്ധതികൾ ഇവിടെ തന്നെ തീർപ്പാക്കാൻ കഴിയുന്ന ആ, ചില സിറ്റുവേഷൻസ് ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും അത് പരമാവധി വിനിയോഗിക്കുമെന്ന് വിശ്വസിക്കുന്നു.
പത്തു പേർക്ക് ഉജ്ജ്വല യോജന പ്രകാരം ഗ്യാസ് കണക്ഷൻ നൽകി.